ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില്
ആരോപണങ്ങളിൽ തുറന്നു പറയണ്ടേ?
തെറ്റ് ചെയ്തവർ വിടില്ല. ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ, ഒരു CPM-ന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ, എന്നെ കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണേ, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ?
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഇരുന്നോളൂ.
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ വേറെയുണ്ട്. അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങളവിടെ ഇരുന്നാൽ മതി.
മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
BJP പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്.
പറ.
അതിൽ
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിക്കുന്നത്.
രാജീവ്, ഇന്നലെ BPL വിശദീകരണം വന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലവിലൊരു ആരോപണം വന്നു, എന്താണ് വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അത് അവര് പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്,
ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ
കേരളത്തിലെ മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് BJP സംസ്ഥാന പറയാനുള്ളതെന്നാണ് മാധ്യമം.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടാണോ ഇതെല്ലാം?
നിൽക്കുന്നുണ്ട്.
എന്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്നെ നോക്കൂ, ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, 100% ഉണ്ടാവും.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ.